നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡച്ച് സൂപ്പർ താരമായ Wesley Sneijder രണ്ടായിരത്തി പത്തിൽ ഗംഭീര പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായ Inter Milan UEFA champions ലീഗും അതുപോലെ തന്നെ ഇറ്റാലിയൻ ലീഗും ക്ലബ്ബ് വേൾഡ് കപ്പും ഒക്കെ സ്വന്തമാക്കിയിരുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമായ നെതർലൻഡ്സ് രണ്ടായിരത്തി പത്തിലെ വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ എത്തുകയും ചെയ്തിരുന്നു. ഇവർക്ക് വേണ്ടിയൊക്കെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സ്നൈഡർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തിലെ Ballon d'or പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. മറിച്ച് Lionel Messi ആയിരുന്നു അന്നത്തെ ആ ഒരു Ballon d'or സ്വന്തമാക്കിയത്. രണ്ടാം സ്ഥാനത്ത് ഇനിയേസ്റ്റയും മൂന്നാം സ്ഥാനത്ത് ചാവിയുമായിരുന്നു വന്നിരുന്നത്. സ്നൈഡർ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ആ വർഷത്തെ Ballon d'or പുരസ്കാരം താൻ അർഹിച്ചിരുന്നു എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി സ്നൈഡർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ അതേക്കുറിച്ച് തന്നോട് സംസാരിക്കുന്നത് അതിൻ്റെ തെളിവാണെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. വെസ്ലി സ്നൈഡറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ആ വർഷത്തെ Ballon d'or അർഹിച്ചത് ഞാനായിരുന്നു. പക്ഷേ അതിലൊന്നും കാര്യമില്ല. കഴിഞ്ഞു പോയത് നമുക്ക് ഒരിക്കലും മാറ്റാൻ കഴിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ എല്ലാവരും ഇപ്പോൾ ഇതേക്കുറിച്ചാണ് എന്നോട് സംസാരിക്കുന്നത്. ജൂറിയുടെ തീരുമാനത്തിൽ എല്ലാവർക്കും എതിർപ്പുകളുണ്ട്. എനിക്ക് ലഭിക്കാത്തതിനുള്ള സങ്കടം ഇപ്പോഴും എല്ലാവരും എന്നോട് പ്രകടിപ്പിക്കുന്നു. ഇത് എനിക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആ പ്രശ്നം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിപ്പോഴും കാലിക പ്രസക്തമായി കൊണ്ട് തുടരുകയാണ് ചെയ്യുന്നത്. നിലവിൽ എന്നെ ഒരു വിക്റ്റിമായിക്കൊണ്ടാണ് പലരും പരിഗണിക്കുന്നത്. Ballon d'or കിട്ടിയാൽ ഞാൻ സന്തോഷവാനാകുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് നേടുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. അത് അന്ന് സാക്ഷാത്കരിക്കപ്പെട്ടു. ഇതാണ് Wesley Sneijder അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സ്നൈഡറെ അവഗണിച്ചതിൽ അന്ന് തന്നെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഫുട്ബോൾ ലോകത്ത് നടന്നിരുന്നു എന്നുള്ളതാണ്. പിന്നീട് അതുപോലെയുള്ള ഒരു സീസൺ ഉണ്ടാക്കിയെടുക്കാൻ താരത്തിന് കഴിഞ്ഞതുമില്ല. അതേസമയം Lionel Messi ആകെ എട്ട് തവണ Ballon d'Or പുരസ്കാരങ്ങൾ ഇപ്പോൾ കരസ്ഥമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ Ballon d'Oറുകൾ നേടിയ താരമായി മാറാൻ Messi ക്ക് സാധിക്കുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.